ഈ ലോകം അവസരങ്ങളാൽ സമൃദ്ധമാണ്. ഈ ലോകത്തിൽ നമുക്കെല്ലാവർക്കും സമൃദ്ധമായി ജീവിക്കുവാനുള്ള എല്ലാമുണ്ട്. അവസരങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അതായത് നിങ്ങൾ ഇത്രയധികം അവസരങ്ങളുടെ നടുവിലാണ് നിൽക്കുന്നത്. എന്നിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ളൊരു മുന്നേറ്റം സംഭവിക്കുന്നില്ല എങ്കിൽ ഈ ലോകത്തിൽ നിങ്ങൾക്ക് മുന്നേറുവാനുള്ള അവസരങ്ങളുണ്ടല്ലോ. ആ അവസരങ്ങളുടെയും നിങ്ങളുടെയും ഇടയിൽ നിങ്ങൾ വൃത്തത്തിൽ ഒരു മതിൽ പണിത് വെച്ചിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ഈ മതിലിനെ നമ്മൾ കംഫർട്ട് സോൺ എന്നാണ് വിളിക്കുക. ഇന്നിവിടെ നമ്മൾ ഒരു വ്യക്തി കംഫർട്ട് സോണിൽ നിന്നും ജീവിത വിജയത്തിൻ്റെ ഭാഗത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ ആ വ്യക്തി കടന്നു പോകേണ്ട ഘട്ടം ഘട്ടമായ ഓരോ സോണുകളെക്കുറിച്ചിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ നാല് ഘട്ടങ്ങളിലൂടെ കടന്നിട്ടല്ലാതെ ഒരു വ്യക്തിക്ക് ലോകത്തിലെ അവസരങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയില്ല. ആദ്യം തന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു തരാം. നിങ്ങളുടെ കഠിന പരിശ്രമം ഒരവസരത്തെ കണ്ടുമുട്ടുമ്പോൾ വിജയം എന്ന കുട്ടി ജനിക്കുന്നു. ഒരിക്കൽ കൂടെ പറഞ്ഞുതരാം. നിങ്ങളുടെ കഠിന പ്രയത്നം അവസരത്തെ കണ്ടുമുട്ടുമ്പോൾ അവിടെ വിജയം എന്ന കുട്ടി ജനിക്കുന്നു. ഇതിലെ അവസരം എന്നുള്ളത് ലോകത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ കഠിന പ്രയത്നം എന്നുള്ളത് നമ്മൾ അവസരത്തെ പുൽകുവാൻ വേണ്ടി സദാ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിശ്രമമാണ്. അങ്ങനെ മാത്രമാണ് ഏതൊരു വ്യക്തിക്കും ജീവിതത്തിലെ ഏത് മേഖലയിലായാലും വിജയം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇത് നിങ്ങൾക്ക് മനസ്സിലാകുവാൻ വേണ്ടി ഞാനൊരു ബോക്സറുടെ ഉദാഹരണം പറഞ്ഞുതരാം. ഒരു ബോക്സിംഗ് ചാമ്പ്യൻ, അദ്ദേഹത്തിന് അടുത്ത മാസം ഒന്നാം തീയതി മറ്റൊരു ടീമിലെ ഒരു കരുത്തനായ മെമ്പറോടൊപ്പം ഒരു ബോക്സിംഗ് ഫൈറ്റ് ഉണ്ടെന്ന് വിചാരിക്കുക. ഒരത്യുഗ്രൻ മത്സരം നടക്കാൻ പോവുകയാണ്. ഈ വ്യക്തിക്ക് ഈ ബോക്സിങ്ങിൽ വിജയിക്കണമെന്ന ആഗ്രഹമുണ്ട്, മെഡൽ നേടണമെന്ന ആഗ്രഹമുണ്ട്. എന്നാൽ ആഗ്രഹം അവിടെ ഇരിക്കട്ടെ, മെഡൽ നേടണമെങ്കിൽ ഈ വ്യക്തി മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? രണ്ട് കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഒന്ന്, തൻ്റെ ശക്തിയെക്കുറിച്ചിട്ടുള്ള അവബോധം, തൻ്റെ ബോക്സിംഗ് കഴിവിനെക്കുറിച്ചിട്ടുള്ള അവബോധം. മറ്റൊന്ന്, തന്നോട് ഏറ്റുമുട്ടാൻ വരുന്ന ആ വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തിയുടെ ശക്തിയെയും ആ വ്യക്തിയുടെ ബോക്സിംഗ് കഴിവിനെക്കുറിച്ചിട്ടുമുള്ള അവബോധം. ഇത് രണ്ടുമുണ്ടെങ്കിൽ മാത്രമേ മനസ്സിനകത്തൊന്ന് കണക്കുകൂട്ടി നോക്കാൻ കഴിയൂ, ആ വ്യക്തിയുടെ കൂടെ ഫൈറ്റ് ചെയ്ത് ഞാൻ ജയിക്കുമോ ഇല്ലയോ എന്ന്. അല്ലെങ്കിൽ നമ്മൾക്കൊന്ന് ഗസ് ചെയ്ത് നോക്കാൻ പോലും കഴിയില്ല. അതായത് നമ്മുടെ അവസ്ഥയും നമ്മോട് ഏറ്റുമുട്ടാൻ വരുന്ന നമുക്ക് കീഴ്പ്പെടുത്തേണ്ട ആ വ്യക്തിയുടെ അവസ്ഥയും നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കണം. ഇതുപോലെയാണ് നമ്മുടെ പ്രയത്നവും അവസരവും തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ സംഭവിക്കുന്നത്. അവസരത്തെ നമ്മൾ കീഴ്പ്പെടുത്തുമ്പോൾ മാത്രമാണ് ആ അവസരം നമ്മുടേതായി മാറുന്നത്. എന്നാൽ അവസരത്തെ കീഴ്പ്പെടുത്തണമെങ്കിൽ ആ അവസരത്തെ കീഴ്പ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള പരിശീലനം വേണം. ബോക്സിങ്ങിൻ്റെ ഉദാഹരണത്തിലേക്ക് നമുക്കൊന്ന് തിരിച്ചു വരാം. എനിക്കെതിരെ മത്സരിക്കാൻ പോകുന്നത് അതിശക്തനായ ഒരുപാട് പ്രാവീണ്യമുള്ള ഒരു ബോക്സറാണെന്ന് ഞാൻ മനസ്സിലാക്കിയെന്നിരിക്കട്ടെ. അങ്ങനെയെങ്കിൽ എനിക്കെന്താണ് ചെയ്യാൻ കഴിയുക? ആ ബോക്സറെ കുറ്റം പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശക്തി കുറയാൻ പ്രാർത്ഥിച്ചിരുന്നത് കൊണ്ടോ വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല.
എനിക്ക് ചെയ്യാൻ കഴിയുക, എൻ്റെ പ്രതിയോഗി അതിശക്തനാണെന്നുള്ളത് മനസ്സിലാക്കിയ നിമിഷം മുതൽ ഞാൻ എൻ്റെ ശക്തിയെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി കഠിനമായി പരിശ്രമിക്കണം. എൻ്റെ മസിൽ പവർ, എൻ്റെ മെയ്വഴക്കം, എൻ്റെ ബോക്സിംഗ് തന്ത്രങ്ങൾ എല്ലാം വളരെയധികം ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് അവസരത്തിൻ്റെ മേലെ നമുക്ക് പോയി ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ നമ്മുടെ പരിശ്രമത്തിൻ്റെ മേലെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ട്. നമ്മൾ കാണേണ്ടത് നമ്മളിലേക്ക് വന്നു ചേരാനിരിക്കുന്ന കാര്യത്തെയാണ്. എന്നാൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ മേലെയാണ് പ്രവൃത്തികൾ ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിൽ ഏതൊരു ഘട്ടത്തിലും ഏതൊരു മേഖലയിലും ഒരു വിജയത്തെ കീഴടക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ നമ്മൾ നമ്മുടെ കംഫർട്ട് സോണിനെ ബ്രേക്ക് ചെയ്ത് പുറത്തേക്ക് സഞ്ചരിച്ച് വിജയത്തിലേക്ക് എത്തിച്ചേരുന്നതിൻ്റെ പ്രധാനപ്പെട്ട സോണുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഒന്നാമത്തെ സോൺ കംഫർട്ട് സോൺ തന്നെയാണ്. കംഫർട്ട് സോൺ എന്നാൽ നമ്മൾ ചുറ്റും ഒരു മതിൽ പണിത് അതിനകത്തിരിക്കുന്നൊരവസ്ഥ. എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്നറിയുമോ? നിങ്ങൾ വളരെ സുരക്ഷിതമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. കാര്യങ്ങൾ നിങ്ങളുടെ കൺട്രോളിൽ നിൽക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. നിങ്ങൾ വളരെ സുരക്ഷിതവുമാണ്. നിങ്ങളുടെ കൺട്രോളിലാണ് നിങ്ങളുടെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വളർച്ചയില്ല. ഈ ഒരു അവസ്ഥയാണ് കംഫർട്ട് സോൺ. ഇത് വളരെ സേഫായിരിക്കും, ബട്ട് പ്രോഗ്രസ് ഉണ്ടായിരിക്കില്ല. ഇങ്ങനെ ഇരിക്കുന്ന നിങ്ങൾ ഈ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അതിൽ നിന്നും പ്രവേശിക്കുന്നത് മറ്റൊരു സോണിലേക്കായിരിക്കും. ആ സോണിൻ്റെ പേരാണ് ഫിയർ സോൺ. എന്താണ് ഫിയർ സോൺ എന്നറിയുമോ? ഈ സ്ഥലത്ത് വെച്ച് ചില കാര്യങ്ങൾ നമ്മളെ പിന്തിരിപ്പിക്കുവാൻ ശ്രമിക്കും. എന്തിനാണ് ഇപ്പോൾ ഈ പണിക്ക് ഇറങ്ങിത്തിരിച്ചത്? തിരിച്ചു പോകൂ, പഴയ പോലെ തന്നെ പോയൊരിടത്ത് ഇരിക്കൂ, ഇതൊന്നും നിനക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല എന്നുള്ള രീതിയിലെല്ലാം നമ്മളെ പിന്തിരിപ്പിക്കുന്ന പല കാര്യങ്ങളും വരുന്നൊരു സ്ഥലമാണ് ഈ ഫിയർ സോൺ എന്ന് പറയുന്നത്. ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ സംഭവിക്കുമെന്നോ? ഒന്നാമത്തെ കാര്യം, മറ്റുള്ള ആളുകളുണ്ടല്ലോ, അതായത് നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, ചുറ്റുവട്ടത്തുള്ള ആളുകളെല്ലാം, അവർ നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളും തരാൻ തുടങ്ങും. നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ പലതും പറയാൻ തുടങ്ങും. ഇതൊന്നും നിനക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല, നീ എന്ത് കണ്ടിട്ടാണ് എടുത്തു ചാടിയത്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മളോട് പറയാൻ തുടങ്ങും. ഇതെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മളോട് സംശയമാകും, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയോ, എനിക്കിതിനുള്ള യോഗ്യതയില്ലയോ എന്നൊക്കെ നമുക്ക് തന്നെ തോന്നാൻ തുടങ്ങും. നമ്മൾ പതുക്കെ തിരിച്ച് കംഫർട്ട് സോണിലേക്ക് തന്നെ പോകാൻ സാധ്യതയുള്ളൊരവസ്ഥയാണിത്. മറ്റുള്ള ആളുകൾ ഇങ്ങനെ നമുക്ക് അഭിപ്രായങ്ങൾ തരും. ഇവിടെ ചാണക്യൻ പറഞ്ഞ ഒരു വാക്ക് നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയുണ്ടായിരിക്കണം. ഒരു വ്യക്തിക്ക് വിജയിയായി മാറണമെങ്കിൽ ആദ്യം ബധിരനായി മാറണം. അതായത് ചെവി കേൾക്കാത്ത വ്യക്തിയായിട്ട് മാറണം. ഏത് കാര്യങ്ങൾക്ക് ചെവി കേൾക്കരുത്? ആളുകൾ നൽകുന്ന ഫീഡ്ബാക്കുകളില്ലേ, അല്ലെങ്കിൽ ആളുകളുടെ അഭിപ്രായങ്ങളില്ലേ, അതിലേക്ക് നിങ്ങൾ അമിതമായിട്ട് ജാഗ്രത കൊടുക്കരുത്. അതായത് അഭിപ്രായങ്ങളിൽ കൂടുതലും നെഗറ്റീവാകാനും സാധ്യതയുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ ഈ അഭിപ്രായങ്ങളെ ഒരിക്കലും നിങ്ങൾ ശ്രദ്ധിക്കാൻ പോകരുത്. ശ്രദ്ധിക്കാൻ പോയാൽ നിങ്ങളാകെ ഒരു മാനസിക പ്രതിസന്ധിയിലാകും. നിങ്ങളുടെ മനസ്സെന്താണ് പറയുന്നത് അതിലേക്ക് ശ്രദ്ധിക്കൂ. ആളുകളുടെ മനസ്സെന്താണ് പറയുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളാണിതിനെ അഭിമുഖീകരിക്കേണ്ടത്. ആളുകൾ അഭിപ്രായം പറയാൻ മാത്രമേ ഉണ്ടാകൂ, അനുഭവിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കംഫർട്ട് സോൺ പൊളിച്ചേ പറ്റൂ. അതുകൊണ്ട് അതിനെയൊന്നും വിലവയ്ക്കാതിരിക്കുക, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ അപ്പോഴേക്കും രണ്ടാമത്തെ പ്രശ്നം വരും. എന്താണെന്നോ, ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ അവഗണിക്കാൻ നമ്മൾ പഠിച്ചു. പക്ഷെ അവനവൻ്റെ മനസ്സിൽ നിന്നുണ്ടാകുന്ന ചില എക്സ്ക്യൂസസ് ഉണ്ടായിരിക്കും. ഇത് നമ്മളെ പിന്തിരിപ്പിക്കുന്ന മറ്റൊരു ഘടകമായിട്ട് ഭവിക്കും. അതായത് നമ്മുടെ തന്നെ മനസ്സ് പറയും, അയ്യോ എനിക്ക് വയ്യല്ലോ, എനിക്ക് ശാരീരികമായി തീരെ സുഖമില്ല, അതുകൊണ്ട് പിന്നീടാവാം എന്ന് പറയും. അല്ലെങ്കിൽ എനിക്ക് പ്രായം കൂടി, എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് വേണ്ടത്ര വിദ്യാഭ്യാസമില്ല, ഇതിനൊന്നും എനിക്ക് യോഗ്യതയില്ല. ഇങ്ങനെ അവനവൻ്റെ മനസ്സ് തന്നെ എന്തെങ്കിലും എക്സ്ക്യൂസസ് കണ്ടെത്തിക്കൊണ്ടിരിക്കും. എന്താണ് ഈ എക്സ്ക്യൂസസിൻ്റെ കാരണം എന്നറിയുമോ? എല്ലാ മനുഷ്യനും എന്തെങ്കിലുമൊക്കെ കുറച്ച് കുറവുകളുണ്ടാവുമല്ലോ, എല്ലാവർക്കും ഉണ്ടാവും, എല്ലാം തികഞ്ഞ ആരും ഇല്ലല്ലോ. പക്ഷെ നമ്മുടെ ആ ഒരു കുറവുകളെ വളരെയധികം ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു തരാൻ നമ്മുടെ മനസ്സ് തന്നെ ശ്രമിക്കും. നമ്മളെ വീണ്ടും കംഫർട്ട് സോണിലേക്ക് എത്തിച്ച് വിശ്രമിപ്പിക്കുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശമാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നതിലൂടെ നമ്മുടെ തന്നെ മനസ്സിൻ്റെ ഉദ്ദേശം. പക്ഷേ നമ്മളിതിനൊന്നും വഴങ്ങിക്കൊടുക്കരുത്. ഈ ഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ സ്വന്തം മനസ്സ് ചതിച്ചാലും ആ ചതി നാം ഏറ്റുവാങ്ങരുത്. മനസ്സ് വാസ്തവത്തിലൊരു ചതിയനാണ്. അത് പലപ്പോഴും നമ്മളെ മടിയനായി നിലനിർത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മനസ്സ് പറയുന്ന ഇത്തരം കാര്യങ്ങളെ കേൾക്കാൻ പോകരുത്. മനസ്സ് നൽകുന്ന ഇത്തരത്തിലുള്ള എക്സ്ക്യൂസസിനെ മുഴുവൻ നിങ്ങൾ എഴുതി വെക്കണം. നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചോ, നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചിന്തിച്ചോ, നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിച്ചോ, നിങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ച് ചിന്തിച്ചോ, ഇങ്ങനെ ഏത് തരത്തിലെങ്കിലും നിങ്ങളുടെ മനസ്സ് നിങ്ങളെ തന്നെ ഡീമോട്ടിവേറ്റ് ചെയ്യുകയും പിന്തിരിപ്പിക്കുകയും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള വാക്കുകൾ നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് തന്നെ മന്ത്രിക്കാൻ സാധ്യതയുള്ള അത്തരം വാക്കുകൾ നിങ്ങൾ എഴുതി വെക്കണം. ഒരു പുസ്തകത്തിൽ എഴുതി വെക്കണം. അതിനുശേഷം ആ വാക്കുകൾക്ക് നേരെ ഒരു വരയിട്ടിട്ട് ആ വാക്കുകൾക്ക് ചുട്ട മറുപടിയും എഴുതി വെക്കണം. ആരോട് പറയാൻ? അവനവനോട് തന്നെ പറയാൻ. തൻ്റെ മനസ്സ് തനിക്കെതിരെ എക്സ്ക്യൂസസുമായി വരുമ്പോൾ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കുവാനുള്ള ശക്തമായ വാക്കുകൾ. ഉദാഹരണത്തിന്, എനിക്ക് വേണ്ടത്ര വിദ്യാഭ്യാസമില്ല, എനിക്കിതൊന്നും ചെയ്യാനുള്ള യോഗ്യതയില്ല എന്ന് നമ്മുടെ മനസ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു മറുപടി എഴുതി വെക്കണം. പിന്നെ ഈ ലോകത്തിൽ വലിയ വലിയ ഉയരങ്ങൾ കീഴടക്കിയ എല്ലാ മനുഷ്യരും എല്ലാ ഡിഗ്രികളും നേടിയവരാണോ? ഒരിക്കലുമല്ല, ഇതെനിക്കും പറ്റും. ഇതുപോലെയുള്ള ഉത്തരങ്ങൾ നിങ്ങൾ കണ്ടെത്തണം. ഇതെല്ലാം നിങ്ങൾ ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് ലാക്ക് ഓഫ് കോൺഫിഡൻസ് ഉണ്ടാകും. അതായത് നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് ഡൗൺ ആകും. പിന്നെ നിങ്ങൾക്ക് തിരിച്ച് കംഫർട്ട് സോണിൽ പോയിരിക്കേണ്ടതായിട്ട് വരും. അത് സംഭവിക്കുവാതിരിക്കുവാനാണ് ഈ പറഞ്ഞ പ്രാക്ടീസ് നിങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ ഫിയർ സോണും കടന്ന് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് ലേണിംഗ് സോണിലേക്കായിരിക്കും.
ഈ ലേണിംഗ് സോണിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പുതിയ ചലഞ്ചസ്, പുതിയ പ്രോബ്ലംസ് ഡീൽ ചെയ്യാൻ പഠിച്ചിട്ടുണ്ടായിരിക്കും. അതായത് ഇതിനു മുമ്പുള്ള ഫിയർ സോണിൽ നമ്മൾ പുതിയ പുതിയ ചലഞ്ചസിനെ കണ്ട് ഭയക്കുന്ന ഒരു സിറ്റുവേഷനായിരുന്നു. എന്നാൽ ഈ ലേണിംഗ് സോണിലെത്തിയപ്പോഴേക്കും നമുക്ക് പുതിയ കുറേ ചലഞ്ചസ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. ആ ചലഞ്ചസിനെയൊക്കെ സൊല്യൂഷൻ കണ്ടെത്തിയിട്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ എന്നും നമ്മൾ തിരിച്ചറിഞ്ഞു. ഇപ്പോൾ സൊല്യൂഷൻസ് കണ്ടുപിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. കുറച്ച് മുമ്പ് വരെ നിങ്ങൾ പ്രോബ്ലം ഓറിയൻറ്റഡ് തിങ്കിങ് ആണ് ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങൾ സൊല്യൂഷൻ ഓറിയൻറ്റഡ് തിങ്കിങ് ആരംഭിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ നിങ്ങളുടെ പുതിയ ചലഞ്ചസിനെ, പുതിയ പ്രോബ്ലംസിനെ നിങ്ങൾ ഡീൽ ചെയ്യാൻ പഠിച്ചു. അതുകൂടാതെ അതിനോടൊപ്പം നിങ്ങൾക്കുണ്ടാകുന്നൊരു ഗുണമുണ്ട്, നിങ്ങൾ പുതിയ ലൈഫ് സ്കില്ലുകൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. അതായത് സാഹചര്യം മാറുന്നതിനനുസരിച്ച് നമ്മൾ അവിടേക്ക് സർവൈവ് ചെയ്യണമെങ്കിൽ നമ്മളിൽ ചില പുതിയ സ്കില്ലുകളുണ്ടായിരിക്കണം. ആ സ്കില്ലുകൾ ഡെവലപ്പ് ആകുമ്പോൾ മാത്രമാണ് നമ്മൾ സാഹചര്യത്തിനനുസരിച്ച് പരിവർത്തനപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ നിങ്ങൾക്ക് പല സ്കില്ലുകളും ജനിക്കും. നിങ്ങളുടെ ഉള്ളിൽ ഇന്നലെ വരെ ഇല്ലാതിരുന്ന പല കഴിവുകളും പുതിയതായി ഉണ്ടാകാൻ തുടങ്ങും. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയായി. ഇതിനെയാണ് ഗ്രോത്ത് സോൺ എന്ന് പറയുക, അതായത് വളർച്ചയുടെ മേഖല. ഈ മേഖലയിൽ നിങ്ങൾ എത്തുമ്പോഴാണ് നിങ്ങൾക്ക് വളർച്ച സംഭവിക്കുന്നത്. ഇതുവരെയും വളരുവാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതലുകളും തയ്യാറെടുപ്പുകളും നടക്കുകയായിരുന്നു. ഇനിയാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ വളരുന്നത്. ഈ ഒരു ഘട്ടത്തിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിന് ഒരു പർപ്പസ് ഉണ്ടായിരിക്കും. ഡ്രീമുകളെ സാക്ഷാത്കരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായി നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ പല ഗോളുകളും സെറ്റ് ചെയ്യുവാനും അവ നേടിയെടുക്കുവാനുമുള്ള തൻ്റേടം നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു ഊർജ്ജസ്വലമായ, സ്വയം പ്രേരിതമായിരിക്കുന്ന ഒരവസ്ഥ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. ഈ സമയത്താണ് നിങ്ങൾ യഥാർത്ഥത്തിൽ വിജയം കീഴടക്കുവാനുള്ള ക്വാളിഫിക്കേഷനിലേക്ക് എത്തുന്നത്. ഈ അവസ്ഥയിൽ നിങ്ങൾ കുറച്ചു കാലം മുന്നോട്ട് പോകേണ്ടതായിരിക്കും. അതായത് ഗ്രോത്ത് സോണിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കാം. എന്നാൽ കുറച്ചു കാലം കഴിയുമ്പോൾ, ഏകദേശം ഒരു അഞ്ച് വർഷമൊക്കെ കഴിയുമ്പോഴേക്കും ഒരു പ്രശ്നമുണ്ടാകും. എന്താണെന്നോ, ഇപ്പോൾ നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്ന ഈ ഗ്രോത്ത് സോൺ ഉണ്ടല്ലോ, ഈ സോൺ സ്വയം ഒരു കംഫർട്ട് സോണായി മാറും. അതായത് നിങ്ങളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന ഭാഗം വീണ്ടും ഒരു പുതിയ കംഫർട്ട് സോണായി മാറും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വളർച്ച അവിടെ നിൽക്കും. അപ്പോൾ വീണ്ടും നിങ്ങൾ ആ പുതിയ കംഫർട്ട് സോണിൽ നിന്നും പുതിയ ഫിയർ സോണും പുതിയ ലേണിംഗ് സോണും കടന്ന് വീണ്ടും പുതിയൊരു ഗ്രോത്ത് സോണിലേക്ക് എത്തിച്ചേരേണ്ടതായിട്ട് വരും. ഇങ്ങനെ ജീവിതത്തിൽ ഏകദേശം ഓരോ അഞ്ച് വർഷത്തിലും ഒരിക്കലെങ്കിലും നമ്മളുടെ കംഫർട്ട് സോൺ വീണ്ടും വീണ്ടും ഉണ്ടാകാൻ തുടങ്ങും.
അവിടെ നിന്നെല്ലാം നമ്മൾ വീണ്ടും വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ എന്താണ് ഗുണം? ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നതായി നമുക്ക് തോന്നുക. നമ്മൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു കംഫർട്ട് സോണിൽ വെച്ച് അവിടെ സ്റ്റോപ്പായി പോയാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ജീവിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയില്ല. നമ്മളിങ്ങനെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് നമ്മളുടെ ജീവിതം രസകരമായൊരു അനുഭവമായി മാറുക. ഇതിലൂടെ നമുക്ക് സന്തോഷം കിട്ടും, സംതൃപ്തി കിട്ടും, വിജയം കിട്ടും, ധനം കിട്ടും, ഒരുപാട് അനുഭവങ്ങൾ കിട്ടും, അങ്ങനെ പലതും കിട്ടും. ഇതെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ജീവിതം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായി നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയുക. അതിനുവേണ്ടി എല്ലാവരും ഈ കംഫർട്ട് സോൺ ബ്രേക്കിംഗ് പ്രാക്ടീസ് ഇപ്പോൾ തന്നെ ആരംഭിക്കുക. നിങ്ങൾക്ക് വിജയാശംസകൾ നേരുന്നു. Good bye.